Bigg Boss Malayalam season 6-ന്റെ ആദ്യ എപ്പിസോഡ് മുതൽ തന്നെ വളരെ ചൂടേറിയ മത്സരമാണ് big boss പ്രേമികൾ കാണുന്നത്. ഇക്കുറി TV അവതാരകനും ഗായകനുമായ ratheesh കുമാറിനെ കേന്ദ്രീകരിച്ചാണ് എപ്പിസോഡുകൾ ഇതുവരെ മുന്നോട്ട് പോയതും. കഴിഞ്ഞ ദിവസം ratheesh ഷോ ക്വിറ്റ് ചെയ്ത് പോവുകയാണെന്ന് പറഞ്ഞ് ബാഗുമായി പ്രധാന വാതിലിന്റെ സമീപം മണിക്കൂറുകളോളം നിന്നതും പിന്നീട് big boss അടക്കം മൈൻഡ് ചെയ്യാതായതോടെ തിരികെ വീട്ടിലേക്ക് കയറി വന്നതിന്റെ വീഡിയോയുമെല്ലാം വൈറലായി മാറിയിരുന്നു. Big boss 6-ാം സീസണിലെ കോമാളി, ചൊറിയൻ എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ratheesh കുമാറിന് ഇതിനോടകം വീണ് കഴിഞ്ഞു. ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളും ഇപ്പോൾ രതീഷിന് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ജാൻമണി കെട്ടിപ്പിടിച്ചുവെന്ന് പറഞ്ഞ് ratheesh ഹൗസിൽ സൃഷ്ടിച്ച പുകിലിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവും താരത്തിനെതിരെ കുറിപ്പുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ratheesh ഹൗസിലെ മറ്റ് 18 മത്സരാർത്ഥികളുമായും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ വഴക്കുണ്ടാക്കി കഴിഞ്ഞു. ഒരു ചർച്ച വരുമ്പോഴോ വാക്കുതർക്കം വരുമ്പോഴോ തങ്ങളെ ആരെയും സംസാരിക്കാനോ തങ്ങൾ പറയുന്നത് കേൾക്കാനോ ratheesh തയ്യാറാകുന്നില്ലെന്നതാണ് വീട്ടുകാർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രശ്നം. ഒന്നാം ദിവസം മുതൽ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും രതീഷാണെങ്കിലും താരം സംസാരിക്കുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും ഏറെയും അനാവശ്യ കാര്യത്തിനാണെന്നതാണ് big boss പ്രേക്ഷകരുടെ പക്ഷം. നാലാം ദിവസവും ratheesh തന്നെയാണ് ഹൗസിനകത്തും പുറത്തും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ജാൻമണിയുമായും അസി റോക്കിയുമായും ratheesh ഏറ്റുമുട്ടിയിരിക്കുകയാണ്. റോക്കിയുമായുള്ള വഴക്ക് കടുക്കുകയും നിയന്ത്രണം വിട്ട് asi rocky രതീഷിനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ നടക്കുന്നത്. രാവിലെ മുതൽ തന്നെ കണ്ടന്റിനായി ratheesh ഹൗസിൽ ഓടി നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ആദ്യം ratheesh ഉരസിയത് സിജോയുമായിട്ടാണ്. അതിഷ്ടപ്പെടാതിരുന്ന സിജോ രതീഷുമായി വാക്കുതർക്കത്തിലായി. സിജോയുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് രതീഷിന് ലഭിച്ചതും. ഇരുവരുടെയും തർക്കം കൊഴുക്കുന്നതിനിടയിലാണ് ഇതെല്ലാം കേട്ടുനിന്ന asi rocky തൃശൂർ നിന്റെ തന്തയുടെ വകയാണോടോ എന്ന് ചോദിച്ച് രതീഷിന് നേരെ എത്തിയത്. അതോടെ രതീഷും ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. പിന്നെ അത് വലിയ വഴക്കായി മാറിയപ്പോൾ റോക്കി നിയന്ത്രണം വിട്ട് രതീഷിനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയായിരുന്നു. നിന്റെ ചെവിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കുമെന്നുള്ള ഡയലോഗും രതീഷിനോട് റോക്കി പറയുന്നുമുണ്ട്. സംഭവം വലിയ വഴക്കായതോടെ അസി റോക്കിയുടെ അടുത്ത് നിന്ന് സഹമത്സരാർത്ഥികൾ രതീഷിനെ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. റോക്കി പോയപ്പോൾ വീണ്ടും സിജോയും രതീഷും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നതും ലൈവിൽ കാണാമായിരുന്നു. ചീത്തവിളികൾ ഭാവിയിൽ ഹൗസിലെ റോക്കിയുടെ നിലനിൽപ്പിനെ കാര്യമായി തന്നെ ബാധിക്കും. സംസാര രീതിയിൽ ഒട്ടും മയം കൊണ്ടുവരാത്ത മത്സരാർത്ഥിയാണ് asi rocky. മുൻപ് ജാസ്മിനുമായി ഏറ്റുമുട്ടിയപ്പോഴും നിരവധി നാക്കുപിഴകളും മോശം പദപ്രയോഗങ്ങളും റോക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
തുടക്കം മുതൽ ആക്റ്റീവായി നിൽക്കുന്ന മത്സരാർത്ഥിയാണെങ്കിലും പലപ്പോഴും റോക്കിക്ക് വിനയാകുന്നത് നാക്ക് തന്നെയാണ്. ആദ്യ നോമിനേഷൻ പട്ടികയിൽ ഡയറക്റ്റായി റോക്കി എത്തിയതും ചില പദപ്രയോഗങ്ങളുടെ പേരിലും പെരുമാറ്റത്തിന്റെ പേരിലുമാണ്. അസി റോക്കിയും രതീഷും സിജോയും ഈ ആഴ്ചയിലെ നോമിനേഷനിലുമുണ്ട്.